ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വിളിയും നിയോഗവും കടമയും ഉത്തരവാദിത്വവും മാറ്റിവെച്ച് എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും അത് ദൈവത്തിന് നമ്മുടെ മേലുള്ള പദ്ധതിക്കും തീരുമാനത്തിനും എതിരാണ്. മാറ്റം വരുത്തുവാൻ തീരുമാനിച്ച് ചില കാര്യങ്ങൾ അവസാനിപ്പിച്ചാലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടും നമ്മുടെ തന്നെ ബലഹീനതകൾ കൊണ്ടും അതേ കാര്യം വീണ്ടും ചെയ്യേണ്ടി വന്നേക്കാം. നമ്മുടെ ചില തെറ്റായ സ്വഭാവ രീതികളും ജീവിതശൈലിയും സമീപനങ്ങളും പെരുമാറ്റങ്ങളും എത്ര ആഗ്രഹിച്ചാലും കഠിനാധ്വാനം ചെയ്താലും ഒരിക്കലും പരിപൂർണമായി മാറ്റുവാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാർക്ക് കഴിഞ്ഞില്ല, പിന്നെ നമ്മുടെ കാര്യം പറയാനുണ്ടോ? യേശു പേര് ചൊല്ലി വിളിച്ച് കൂടെ കൊണ്ടു നടന്ന് അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും സാക്ഷികളായി, യേശുവിൻ്റെ പീഡാനുഭവത്തിനും മരണത്തിനും ഉത്ഥാനത്തിനും സാക്ഷികളായി വള്ളവും വലയും ഉപേക്ഷിച്ച് മനുഷ്യരെ പിടിക്കുവാൻ ഇറങ്ങിത്തിരിച്ച അവർ പലയിടങ്ങളിൽ ഇടറി വീണു. വിശുദ്ധ കുർബാനയിലൂടെ വീണ്ടും വീണ്ടും അവരുടെ കണ്ണ് തുറപ്പിക്കുന്നു, ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. കാൽവരിയോളം യേശുവിൻ്റെ കുരിശുവരെ കൂടെ പോയ യോഹന്നാനുണ്ടായിരുന്നു. ഹൃദയം നൊന്ത് കരഞ്ഞ പത്രോസുണ്ടായിരുന്നു. എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ തിരുമുറിവിൽ തൊട്ട് വിശ്വസിച്ച തോമാസ് ലിഹയുണ്ടായിരുന്നു. എന്നിട്ടും അവർ രാത്രിയിൽ ആരും കാണാതെ അവർ ഉപേക്ഷിച്ച് കളഞ്ഞ വള്ളവും വലയും എടുത്ത് മീൻ പിടിക്കാൻ പോയി. യേശു പിന്നാലെ ചെല്ലുന്നു, വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊണ്ട് നിറഞ്ഞാലല്ലാതെ അടിസ്ഥാനപരമായി ഒരു മാറ്റവും മാനസാന്തരവും ഉണ്ടാവില്ല എന്ന് പഠിപ്പിക്കുന്നു. പന്തുക്കസ്തായിക്ക് വേണ്ടി അവരെ ഒരുക്കുന്നു. സുവിശേഷങ്ങളിൽ യേശു പ്രവർത്തിക്കുന്ന അവസാനത്തെ നേരിട്ടുള്ള അടയാളമാണ് തിബേരിയസ് സീസറിൻ്റെ കടൽ തീരത്തെ അത്ഭുതകരമായ മീൻപിടുത്തം. ആദ്യ വായനയിലും ബാഹ്യമായ ചുറ്റുപാടിലും ഈ അത്ഭുതം നൽകുന്ന സന്ദേശമെന്താണ്? ശിഷ്യന്മാർ അവർക്ക് പരിചയമുള്ള ഒരു ജോലി ചെയ്യുന്നു, അതും വളരെ കഷ്ടപ്പെട്ട് രാത്രി മുഴുവൻ അധ്വാനിക്കുന്നു. എന്നിട്ടും ഒരു ഫലവും ഉണ്ടാകുന്നില്ല. എന്നിട്ടും അവർ തങ്ങളുടെ പരിശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. വെളുപ്പാൻ കാലമായപ്പോൾ അവരുടെ പരിശ്രമത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ യേശു അവരുടെ സഹായത്തിന് വരുന്നു. യേശുവിൻ്റെ നിർദ്ദേശാനുസരണം അവർ വീണ്ടും ജോലി ചെയ്യുന്നു, വലയിറക്കുന്നു, അത്ഭുതപ്പെടുത്തുന്ന ഫലങ്ങളുണ്ടാകുന്നു, വലിയ വിജയമുണ്ടാകുന്നു. നമ്മുടെ ഇന്നത്തെ ജീവിത പശ്ചാത്തലത്തിൽ ചിന്തിക്കുമ്പോഴും ഈ അനുഭവത്തിന് വലിയ പ്രാധാന്യവും പ്രസക്തിയുമുണ്ട്. അങ്ങനെയെങ്കിൽ ഈ വചനഭാഗം വീണ്ടും വായിക്കണം.
രണ്ടാമത്തെ വായനയിൽ നമ്മുടെ ജീവിതത്തെയും ആഗ്രഹങ്ങളെയും തീരുമാനങ്ങളെയും ബാധിക്കാവുന്ന മറ്റൊരു കാര്യം കൂടി തെളിഞ്ഞു വരുന്നുണ്ട്. ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തു വിളിച്ചപ്പോൾ വള്ളവും വലയും ഉപേക്ഷിച്ച് ക്രിസ്തുവിൻ്റെ പിന്നാലെ പോയവർ ഉപേക്ഷിച്ച ആ ജോലി വീണ്ടും ചെയ്യാൻ പോയത് വലിയ വീഴ്ചയുടെ ലക്ഷണമല്ലേ? വലിയ തകർച്ചയുടെ സൂചനയല്ലേ? പുതിയ ജീവിതം, പുതിയ ശീലങ്ങൾ, പുതിയ സ്വഭാവം, പുതിയ പരിശീലനത്തിൻ്റെ ഒരു തുടക്കം, അങ്ങനെ എല്ലാം നമ്മൾ തീരുമാനിച്ച് ആരംഭിക്കുന്നു. എന്നിട്ട് അതിൽ ഉറച്ചിരിക്കാതെ സ്വന്തം തീരുമാനവും ആഗ്രഹവും ഇഷ്ടവും അനുസരിച്ച് ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും തുടങ്ങിയാൽ പരാജയപ്പെടുമെന്ന് മാത്രമല്ല, ആ പരാജയത്തിൻ്റെ ഫലമായി ദുഃഖവും നിരാശയും ഉണ്ടാകും. വിളിക്കപ്പെട്ട കടമകളിൽ നിന്നും കർത്തവ്യങ്ങളിൽ നിന്നും അവർ ഓടിയകന്നപ്പോൾ പിന്നാലെ ചെന്ന് വീണ്ടും അവരെ ലക്ഷ്യത്തിലേക്കും ദിശാബോധത്തിലേക്കും യേശു കൊണ്ടുവരുന്നതാണ് അത്ഭുതകരമായ ഈ മീൻപിടുത്തത്തിൻ്റെ യഥാർത്ഥമായ സന്ദേശം. ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിനും മരണത്തിനും സാക്ഷികളായ അവർക്കുണ്ടായ നിരാശ ഉദ്ധിതനായ ക്രിസ്തുവിനെ നേരിൽ കണ്ടപ്പോൾ സന്തോഷമായി മാറിയതാണ്. എന്നിട്ടും അവർ എന്തിനാണ് മീൻ പിടിക്കാൻ പോയത്? മീൻ പിടിക്കാൻ പോയി എന്നത് വലിയ കുറ്റമൊന്നുമല്ല, അതൊരു തൊഴിലും ജീവിതമാർഗവുമാണ്. എന്നാൽ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ദൈവിക പദ്ധതി അനുസരിച്ച് ഉപേക്ഷിച്ചത് അത് എത്ര നല്ല കാര്യമാണെങ്കിലും അത് വീണ്ടും ചെയ്യണമെങ്കിൽ ദൈവം വീണ്ടും ആവശ്യപ്പെടണം. അല്ലാതെയുള്ളതെല്ലാം ദൈവത്തിനു മുമ്പാകെ കുറ്റകരമാണ്. നോമ്പുകാലത്ത് ഉപേക്ഷിക്കുകയോ നിർത്തിവെക്കുകയോ ചെയ്ത പല പ്രവൃത്തികളും സ്വഭാവ രീതികളും ഉണ്ടാവാം. അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വീണ്ടും ആരംഭിച്ചോ എന്ന് അന്വേഷിച്ച് അറിയേണ്ട പ്രധാനപ്പെട്ട ദിവസങ്ങളാണിത്. സ്വന്തം ആത്മീയ ജീവിതത്തിന് അതെന്തൊക്കെ തടസ്സങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് പരിശോധിച്ചറിയുകയും നമ്മെക്കുറിച്ചുള്ള ദൈവീക പദ്ധതിയിൽ വിശ്വസ്തയോടെ, വിനയത്തോടെ, വിശുദ്ധിയോടെ, വിവേകത്തോടെ ഉറച്ചിരിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ പന്തക്കുസ്തായിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് നമ്മൾ യോഗ്യരായിത്തീരുകയുള്ളൂ. വള്ളവും വലയും ഉപേക്ഷിച്ച് യേശുവിൻ്റെ പിന്നാലെ പോയ ശിഷ്യന്മാർ വീണ്ടും അതേ ജോലി തന്നെ വീണ്ടും ചെയ്യാൻ കാരണമെന്താണ്? ഒന്നാമത് അവരുടെ ജീവിത സാഹചര്യമാണ്. യേശുവിൻ്റെ കൂടെ നടന്നപ്പോൾ അവർക്ക് ഒന്നിനും ഒരു കുറവുണ്ടായിരുന്നില്ല. യേശുവിൻ്റെ പീഡാനുഭവവും മരണവും ഒക്കെ അവരെ വല്ലാതെ നിരാശരാക്കിയിരുന്നു. എങ്കിലും യേശുവിൻ്റെ ഉയർപ്പ് അവരെ ധൈര്യപ്പെടുത്തി. എന്നാൽ ആ ആനന്ദം, ആ സന്തോഷമെല്ലാം താൽക്കാലികം മാത്രമായിരുന്നു. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിച്ചപ്പോൾ ജീവിക്കാൻ വേറെ മാർഗങ്ങളില്ലാത്തതുകൊണ്ട് മീൻ പിടിക്കാൻ പോവുകയല്ലാതെ അവർക്ക് മറ്റ് യാതൊരു വഴിയുമില്ലായിരുന്നു.
വിശന്നിരിക്കുന്നവൻ്റെ ആത്മീയത ആഹാരമാണ് എന്ന് ആർക്കാണ് അറിയില്ലാത്തത്? അടുത്ത ചോദ്യം പിന്നാലെ ഉണ്ടാകും. സത്യവും ധർമ്മവും നീതിയും മുറുകെ പിടിച്ച് മതമൂല്യങ്ങൾ നഷ്ടമാകാതെ ജീവിച്ചിട്ട് എന്ത് നേടി? ഞാൻ മാത്രം നന്നായതുകൊണ്ട് ഇവിടെ എന്ത് ആണ് സംഭവിച്ചിട്ടുള്ളത്? ഓർക്കണം, വേദപുസ്തകം മുഴുവനും ഇത്തരത്തിൽ നീതിമാൻ്റെ നിലവിളികളും നെടുവീർപ്പുകളും ചോദ്യങ്ങളും ദൈവത്തിന് നേരെ നിരന്തരം ഉയരുന്നുണ്ട്. ദൈവം പകരം ചൂണ്ടിക്കാണിക്കുന്നത് കുരിശും കാൽവരിയുമാണ്. അതുകൊണ്ട് തന്നെയാവണം അവരോട് യേശു സഹാനുഭൂതിയോടെ പെരുമാറുന്നത്, ഉത്തരം കൊടുക്കുന്നത്, അവരെ സമീപിക്കുന്നത്, അവരെ കുഞ്ഞുങ്ങളെ എന്ന് വിളിക്കുന്നത്. നിങ്ങൾ എന്തിന് മീൻ പിടിക്കാൻ പോയി എന്ന് ചോദിക്കുന്നേയില്ല. ഇപ്പോൾ മീൻ പിടിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്ന് തീരുമാനിച്ച ശിഷ്യന്മാരെ അക്കാര്യത്തിൽ അവരെ സഹായിക്കാൻ യേശു തയ്യാറാവുകയാണ്. ഒരു കാര്യം മാത്രമാണ് യേശു മൗനമായി ചോദിക്കുന്നത്, എന്നെ കൂടാതെ അധ്വാനിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടി? അപ്പോൾ ഈ സംഭവത്തിൻ്റെ പ്രധാന സന്ദേശം ഇതാണ്. ചിലപ്പോൾ ഉപേക്ഷിച്ചതോ നിർത്തിവെച്ചതോ ആയ കാര്യങ്ങൾ വീണ്ടും ചെയ്യേണ്ടി വന്നേക്കാം. എന്നാൽ പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ തീരുമാനം അറിഞ്ഞിട്ട് വേണം പ്രവർത്തിക്കുവാൻ. അല്ലാതെ ഞാനൊരു കാര്യം തീരുമാനമെടുത്തിട്ടുണ്ട്, അതിൽ നിന്നും അണുവിട മാറില്ല എന്ന് പ്രഖ്യാപിക്കുന്നവരുണ്ട്. കാലത്തിനും സമയത്തിനും സാഹചര്യത്തിനും പ്രദേശത്തിനും അനുസരിച്ച് ചിലപ്പോൾ മാറ്റങ്ങൾക്ക് വിധേയമാക്കേണ്ടി വന്നേക്കാം. എന്നാൽ അത് ദൈവത്തിൻ്റെ ഇഷ്ടം അനുസരിച്ചാണോ പ്രവർത്തിക്കുന്നത് എന്ന് കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്. അത് തിരിച്ചറിയാൻ നമ്മെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. നിങ്ങളല്ല, നിങ്ങളിലൂടെ പിതാവിൻ്റെ ആത്മാവായിരിക്കും സംസാരിക്കുക എന്ന് യേശു നമ്മെ നേരത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുമെന്നും യേശു പഠിപ്പിക്കുന്നുണ്ട്. അതുവരെയും പരിശുദ്ധാത്മാവിനെ അയക്കാത്തത് കൊണ്ടാണ് യേശു സഹാനുഭൂതിയോടെ പെരുമാറുന്നതും വീണ്ടും മീൻ പിടിക്കാൻ പോയ അവരെ കുറ്റപ്പെടുത്താതെ അവരെ സഹായിക്കുന്നതും. വാസ്തവത്തിൽ പന്തക്കുസ്തായ്ക്ക് വേണ്ടി വളരെ സവിശേഷമായ രീതിയിൽ ക്രിസ്തു തൻ്റെ ശിഷ്യരെ ഒരുക്കുകയാണ് ഈ സംഭവത്തിലൂടെ. രണ്ടാമത് ഒരു കാരണം കൂടി ചൂണ്ടിക്കാണിക്കാനുള്ളത്, യേശുവിൻ്റെ മരണത്തിന് ശേഷം അവർ ഭയന്ന് വിറച്ചാണ് കഴിഞ്ഞുകൂടിയിരുന്നത് എന്നതാണ്. അവർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കുകയായിരുന്നു. പുറത്തിറങ്ങിയിരുന്നത് രാത്രിയിൽ മാത്രമായിരുന്നു. അതുകൊണ്ടാണ് അവർ രാത്രിയിൽ മീൻ പിടിക്കാൻ പോകുന്നത്. വല്ലാത്തൊരു ഭയം അവരെ ബാധിച്ചിരുന്നു. ക്രിസ്തുവിനെ വധിച്ചതുപോലെ അവർ തങ്ങളെയും ചെയ്യുമെന്ന് അവർ ഭയപ്പെട്ടിരുന്നു. തീർച്ചയായും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ക്രിസ്തുവിൽ നിന്ന് ആര് എന്നെ വേർപെടുത്തും? മരണമോ നഗ്നതയോ വാളോ എന്നൊക്കെ പൗലോസ് ശ്ലീഹ ചോദിക്കുന്നത് പോലെ പിൽക്കാലത്ത് ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ ആരെയും ഒന്നിനെയും അവർ ഭയപ്പെട്ടില്ല. എന്നാൽ അവയെല്ലാം നടന്നത് പന്തക്കുസ്തായ്ക്ക് ശേഷമായിരുന്നു. യേശുവിൻ്റെ പീഡാസഹനത്തിൻ്റെയും മരണത്തിൻ്റെയും വഴികളാണ് തങ്ങളെയും കാത്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ അപ്പോൾ അവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് അവർ പകൽ ഭയന്ന് കതകടച്ചിരുന്നു, രാത്രി രഹസ്യമായി അതേ ഭയത്തോടെ ജീവിക്കാനുള്ള വക തേടിയിറങ്ങി. മൂന്നാമത് മരണം പോലെ തന്നെ ഭയാനകമാണ് അപമാനവും എന്നതാണ്. ക്രിസ്തുവിനെ എന്തൊക്കെ പറഞ്ഞ് അപമാനിച്ചിരുന്നു എന്ന് അവർ നേരിട്ട് കണ്ടതാണ്.
ഭോജനപ്രിയൻ, വീഞ്ഞുകുടിയൻ, ഉപവസിക്കാത്തവൻ, പിശാചുക്കളുടെയും ചുങ്കക്കാരുടെയും വേശ്യകളുടെയും സ്നേഹിതൻ, ഭ്രാന്തൻ എന്നിങ്ങനെ ഇത് തന്നെ അവരും കേൾക്കേണ്ടി വരും, കേൾക്കേണ്ടി വന്നു. അപമാനിക്കപ്പെടും, അപമാനിക്കപ്പെട്ടു. മുമ്പ് ഒരിക്കൽ പോലും ഇത് കേട്ടിരിക്കാനുള്ള ശക്തി പത്രോസിനുണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ തള്ളിപ്പറഞ്ഞു മൂന്ന് തവണ. എന്നെ പ്രതി അപമാനങ്ങളും പീഡകളും ഏൽക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്ന് യേശു നേരത്തെ പഠിപ്പിച്ചതിൻ്റെ ശക്തി ഇപ്പോൾ അവർ തിരിച്ചറിഞ്ഞില്ല. പക്ഷെ പിന്നീട് അവർ തിരിച്ചറിയുന്നുണ്ട്. അത് ഉൾക്കൊള്ളാൻ പാകത്തിന് അവരെ രൂപപ്പെടുത്തിയത് പന്തക്കുസ്തായിൽ പരിശുദ്ധാത്മാവാണ്. ജീവിത സാഹചര്യം കൊണ്ടും ജീവൻ അപകടത്തിലാവുമെന്ന ഭയം കൊണ്ടും ക്രിസ്തുവിനെ പോലെ അപമാനിക്കപ്പെടും എന്ന ചിന്ത കൊണ്ടും വിളിക്കപ്പെട്ട വഴിത്താരകളിൽ നിന്നും വഴുതി മാറുകയോ ഉപേക്ഷിച്ച കാര്യങ്ങൾ വീണ്ടും സ്വീകരിക്കുകയോ ചെയ്യുന്ന എല്ലാ അവസ്ഥകളിലും അനുഭവങ്ങളിലും യേശു പിന്നാലെയുണ്ട് എന്ന് തിരിച്ചറിയണം. സഹാനുഭൂതിയോടെ, സ്നേഹത്തോടെ കുഞ്ഞുങ്ങളെ എന്ന് വിളിച്ച് നമ്മുടെ കാര്യങ്ങളിൽ ശ്രദ്ധാലുവാകുന്ന ഉത്ഥിതനായ യേശുവിൻ്റെ കൂടെ നമുക്കും ആയിരിക്കാം. അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് നൽകിയത് വഴി കരുണയും കരുതലും ഞാൻ നിങ്ങൾക്ക് നൽകും എന്ന് യേശു പഠിപ്പിച്ചിട്ട് അവരെ നയിച്ചത് വിശുദ്ധ കുർബാനയിലേക്കാണ്. ആ വിശുദ്ധ കുർബാനയിലേക്ക് ചേർന്നിരുന്നുകൊണ്ട് പന്തക്കുസ്തായുടെ അനുഭവത്തിലേക്ക് നിരന്തരം ചേർന്നിരിക്കുവാൻ ഉത്ഥിതനായ യേശു നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ആമേൻ.